പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. തൻ്റെ തന്ത്രങ്ങൾ വിജയിച്ചു എന്ന് മനസ്സിലാക്കുകയാണ് കൃഷ്ണ ഒടുവിൽ. ഇതേ തുടർന്ന് കൃഷ്ണ ഉമയെ ചെന്ന് കണ്ട് നന്ദി പറയുകയും ചെയ്യുന്നു. എന്നാൽ താൻ തിരിച്ചു പോകുന്നതിന് മുൻപ് കുറച്ചു കാര്യങ്ങൾ കൂടി തനിക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഉമ. ഇതേ തുടർന്ന് ഉമ ഉടൻ തന്നെ കാവ്യയെ കാണുന്നതിനായി ചെല്ലുകയും കാവ്യയോട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. താൻ മനഃപൂർവ്വം ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഉമ അതുകൊണ്ട് തന്നെ തന്നോട് ക്ഷമിക്കാൻ തയ്യാറാകണമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് താനാണ് തെറ്റിദ്ധരിച്ചത് എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഉമയെ താൻ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു. അതിനും ക്ഷമ ചോദിച്ചിരിക്കുകയാണ് കാവ്യ. ഈ കാര്യം ഉമയെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉമ തിരികെ താൻ പോവുകയാണ് എന്നും ഇനിയും കാവ്യയും കൃഷ്ണയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.